വണ്ടി പഠിപ്പിക്കാൻ പോവാട്ടോ.
ഇങ്ങനല്ല ഇങ്ങനല്ല
ഓള് വാച്ച് കഴിച്ചു വെച്ചേക്കണ്. വാച്ച് വീണിട്ട് പൊട്ടണ്ടെന്നാണ്. അപ്പൊ ഞാൻ എന്റെ കഴിച്ചു വെച്ചാണ്. എങ്ങനെ പറഞ്ഞത് ഇവിടെ കുഞ്ഞുട്ടി? കുഞ്ഞുട്ടി എങ്ങനെ പറഞ്ഞതാണ്? ചാവി
ആ തിരിച്ചിട്ട്
ആ ചാവി തിരിച്ചിക്കണ്.
വണ്ടി നേരെ ഇങ്ങനെ നിർത്തുക, എന്നിട്ട് സ്റ്റാൻഡ് നിർത്തുക, എന്നിട്ട് ബ്രേക്ക് മുറുക്കി പിടിക്കുക,
നിർത്തി. സ്റ്റാൻഡ് തട്ടി. ആ ബ്രേക്ക് മുറുക്കിയിട്ടില്ലേ? ആ എന്നിട്ട് സ്റ്റാർട്ടാക്കി.
ആക്സിലേറ്ററും കുട്ടികൾ
പറക്ക് കാലോ കാല
കാലെന്ത്
കാല് ആദ്യം കയറ്റിയേക്കണം.
മാണിക്ക് കാലാദ്യം കയറ്റിച്ചിട്ടാണ് സംഭവം. ബാക്കി
ഫസ്റ്റ് സ്റ്റെപ്പ് കാലാദ്യം കയറ്റിയേക്ക. എന്താണ് ഈ ബാക്കിയുള്ളതൊക്കെ ചെയ്യുന്നത് കേട്ടോ. കാല് രണ്ട് സെറ്റാക്കി വെക്കണം. എന്നിട്ട് പിന്നെ ചാവിയൊക്കെ കൊടുത്ത് ഓണാക്കുക. ആക്സിലേറ്റർ കൊടുത്ത് നൂറ് നൂറ്റിപ്പത്തില് പറക്കുക.
നെഞ്ച
അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തിക്കണ സാറിന്.
തിരിച്ചാന്ന് വെച്ചറിയാ,
തിരിച്ചാൻ വെക്കോ ഒക്കെ. ഞാൻ അവിടെ അങ്ങനെ വെറുതെ ഇരിക്കുക ബാക്കിൽ കേട്ടോ.
വല്ലാതെ തിരിച്ചാണ് കജ്ജന്ന് ആക്സിലേറ്ററോട് കൂടി പോവും.
തിരിച്ചാൻ വെക്കോ?
ഞാനത് ആദ്യം കുറിച്ച്
തിരിച്ചിട്ട് കുറച്ച്
എനിക്കതൊക്കെ പഠിച്ചു.
ഒക്കെ പഠിച്ച് പി എച്ച് ഡി എടുത്തിട്ടാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ.
അനക്ക് മുന്നിലൊരാളുണ്ടായിട്ട് എങ്ങനെ ഓട്ടാൻ വയ്ക്കും നോക്കട്ടെ,
എനിക്ക് പഠിപ്പിച്ചവരാക്കാൻ വെയ്ക്കോ നോക്കാനാ.
നോക്കട്ടെ, ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ.
കുയില് നോക്കടിയാ, കുയിലാണോ അത്?
നീല കളർ ഞാൻ കണ്ടില്ല
അതിന്റെ ചിറകിന്റെ ഉള്ളിലൊരു നീല. എന്നാ പോലെ ഒറ്റക്ക് ഞാൻ ഇറങ്ങിയിട്ട് തിരിച്ചെന്നാ ഒറ്റക്ക്.
പോലെന്നാ
മയിലൊക്കെ മയില് ഇവിടെ ആ വീടിന്റെ മുകളില് കണ്ടാ, ആ ഓടിന്റെ മുകളില് ഇവിടെ എല്ലാം ഉണ്ടല്ലോ കുയിലും മയിലും. ഇത് നമുക്ക് ശ്രദ്ധിക്കണ്ട കേട്ടോ. പോട്ടുണ്ടോ കണ്ടേ തന്നെ. വണ്ടിനെ നോക്കണ്ട, അതായിക്കൂടെ പോയിക്കോളൂ. എന്റെ വണ്ടി മാത്രം നോക്കിയാൽ മതി, അതൊക്കെ ഓല് കിട്ടുള്ളൂ. കുഴിന്റെ അവിടെ എത്തുമ്പോ സ്പീഡ് കുറക്കുക. ഒക്കെ അറിയും, ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റൂല, ഒക്കെ അറിയും. വളവാണ്, ഒന്നും ചെറിയ ഓണാക്കുക. ആ നന്നായിട്ട് അതിന് മേലൊക്കെ കയറ്റട്ടെ, ഓൾക്ക് വണ്ടി ഉണ്ടാക്കല്ലേ. മെല്ലെ മെല്ലെ
വണ്ടി കണ്ടിട്ട് ഓണടി മൂപ്പര് ആർക്കപ്പ ഓണടി വെച്ചിട്ട്
കാറ് കാറ് നീ ഓഫായി ഓല് നോക്കുക. ഓൾക്ക് ലൈസൻസ് ഞാൻ പഠിച്ചിട്ടുള്ളൂ അല്ലേ?
അന്റെ ടയറിന്റെ ചോട്ടക്ക് മാത്രം നോക്കിയാൽ പോരെ, കുറച്ച് മുന്നിട്ട് നോക്കണം വണ്ടി വരുന്നുണ്ടോ വളവുന്നൊക്കെ കേട്ടോ. യെസ്, ഇനി ഇന്നത്തെ മതി കേട്ടോ. റിതുവിനെ കൊണ്ടുവരാൻ പോണം.
നാളെ.
നാളെ ഇറങ്ങി- ഇറങ്ങിക്കോ. ശരി ഗൈസ്, നാളെ കാണാം.